congress നേതാവും വയനാട് എംപിയുമായ പ്രിയങ്ക ഗാന്ധി പഞ്ചാരക്കൊല്ലിയിൽ കടുവ ആക്രമണത്തിനിരയായ രാധയുടെ വീട് സന്ദർശിച്ചു. അരമണിക്കൂറോളം പ്രിയങ്ക രാധയുടെ വീട്ടുകാർക്കൊപ്പം ചിലവഴിച്ചു. വീട്ടുകാരെ ആശ്വസിപ്പിച്ച ശേഷമാണ് പ്രിയങ്ക വീട്ടിൽ നിന്നും മടങ്ങിയത്.
Take leave from here.
Congress സംഘടനാ general secretary K C Venugopal, KPCC president K Sudhakaran, T Siddique MLA തുടങ്ങിയവർ പ്രിയങ്കയെ അനുഗമിച്ചിരുന്നു. പ്രതിഷേധ സാധ്യത കണക്കിലെടുത്ത് കനത്ത സുരക്ഷാ സന്നാഹമാണ് ഒരുക്കിയിരുന്നത്. വയനാട്ടിലെത്തിയ പ്രിയങ്ക ഗാന്ധിയെ cpm പ്രവർത്തകർ കരിങ്കൊടി കാണിച്ച് പ്രതിഷേധിച്ചു. വന്യജീവി ശല്യം രൂക്ഷമായിട്ടും വയനാട്ടിലെ എംപി എത്താൻ വൈകിയതിലായിരുന്നു പ്രതിഷേധം. പ്രിയങ്ക ഗാന്ധി കളക്ട്രേറ്റിൽ ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗത്തിലും പങ്കെടുക്കും. തുടർന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന മലയോര ജാഥയിൽ മേപ്പാടിയിൽ നടക്കുന്ന പൊതുയോഗത്തിൽ പ്രിയങ്ക പ്രസംഗിക്കും. സന്ദർശനം പൂർത്തിയാക്കി ഇന്ന് തന്നെ പ്രിയങ്ക ഗാന്ധി ഡൽഹിക്ക് മടങ്ങും. News desk, Magnavision.